നെയ്യാറ്റിൻകര ഗോപന് നിരവധി അസുഖങ്ങളുണ്ടെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മുഖത്തും മൂക്കിലും തലയിലുമായി നാല് ചതവുകളുണ്ടെന്നും റിപ്പോർട്ട്. രാസപരിശോധനാ ഫലം വന്നാലേ മരണകാരണം നിർവചിക്കാനാകൂ എന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളുമായി മാനസ് ചേരുന്നു. മാനസ, അതായത് നേരത്തെ ഉണ്ടായിരുന്ന ദുരൂഹത അത് കൂടുതൽ ഗുരുതരമാകുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ വശം സൂചിപ്പിക്കുന്നത്, അല്ലേ?
തീർച്ചയായും അജിൻഷാദ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഗോപൻ സ്വാമിയുടെ സമാധി ഉണ്ടായ ആ ദിവസം തൊട്ട് തന്നെ ദുരൂഹതകൾ നിറഞ്ഞ ഒരു ദിവസം തന്നെയായിരുന്നു. ഇതിന്റെ സാഹചര്യത്തിലാണ് നാട്ടുകാർ തന്നെ പരാതി നൽകുകയും അത് പോലീസിൽ എത്തുകയും പോലീസ് പരിശോധനയുമായി എത്തി പിന്നീട് സമാധി പൊളിക്കണമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് അധികൃതർ കടന്നതും അതിന്റെ ഒരു സാഹചര്യം കൂടിയാണ്. പൊളിച്ച് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചതിന്റെ പ്രാഥമിക റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഗോപൻ ഈ നെയ്യാറ്റിൻകര ഗോപന്റെ നിരവധി അസുഖങ്ങളുണ്ട് എന്ന് തന്നെയാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ലിവർ സിറോസിസും ഒപ്പം വൃക്കകളിൽ സിസ്റ്റുമുണ്ട്. ഹൃദയധമനികളിൽ തന്നെ എഴുപത്തിയഞ്ചിലധികം ബ്ലോക്കുകളാണ് ഉള്ളത്. കാലിൽ അൾസർ, ഒപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മുഖത്തും മൂക്കിലും തലയിലുമായി നാല് ചതവുകളുണ്ട്. ഇതൊന്നും ഇത് മരണകാരണമായിട്ടില്ല എന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആന്തരിക രാസപരിശോധനാ ഫലം വന്നാലേ മരണകാരണം നിർവചിക്കാനാകൂ എന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉണ്ട്. അതുകൊണ്ട് ആ ഫലം കൂടി വന്നതിന് ശേഷം മാത്രമായിരിക്കും ഇത് ഏത് രീതിയിലുള്ള മരണം ആണ് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരികയുള്ളൂ. ഒരുപക്ഷെ ജീവനോടെയാണോ സമാധി ഇരുത്തിയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഇനി മറ്റേ ആന്തരിക രാസ പരിശോധനാ ഫലം കൂടി വന്നതിന് ശേഷം മാത്രമായിരിക്കും ഇതിൽ വ്യക്തത വരികയുള്ളൂ. അജിഷാദ്.
ശരി മാനസ. മാനസ മനോജാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.